അപ്പോൾ ഇനി നമുക്ക് ഒരു ഗെയിമിലേക്ക് പോകാനുള്ള ഒരു സമയമാണ്.
എന്ത് ഗെയിമാ ഇനി?
ഇതും ഒരു വിഷ്വൽ ഗെയിമാണ്, പക്ഷെ ഒരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഗെയിം ആയിരിക്കും. അതായത് നമ്മൾ ഒരു പാട്ടിന്റെ വിഷ്വൽ നമ്മൾ കാണിക്കും, പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ പ്ലേ ചെയ്യുന്നത് വേറെ പാട്ടായിരിക്കും.
ഓക്കെ,
സോ ശരിക്കും വിഷ്വലിൽ കാണുന്നത് ഏത് പാട്ടാണെന്നാണ് നിങ്ങൾ
പാട്ടാണ്.
പറയണം.
പറയേണ്ടത്.
ശരി, ഇടൂ.
ഓക്കെ, അപ്പൊ ആദ്യം Madhupal സാറിനുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരാൻ പോവാണ്. വിഷ്വൽ.
എന്തിനു വേറൊരു സൂര്യോദയം നീ
ഈ പാട്ടറിയാമെങ്കിൽ
സിനിമ പക്ഷയാണ്.
ആ, അല്ല,
അല്ല, ഉള്ളടക്കം.
സോറി, പക്ഷേ ഉള്ളടക്കമാണ്, ഉള്ളടക്കമാണ്.
ഉള്ളടക്കമാണ്.
ഈ പാട്ടറിയാമെങ്കിൽ ഇങ്ങനെ തിരിച്ചിടുമ്പോ മറ്റത് കിട്ടൂല.
പിന്നെ മറ്റേ ഉള്ളടക്കമാണ്, ഉള്ളടക്കമാണ്.
ആ,
അതെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പാട്ട് മറന്നുപോയി.
അയ്യോ, എന്തിന് വേറൊരു സൂര്യോദയം
അല്ല
അല്ല,
അല്ല.
അല്ല
അപ്പൊ ഇത് ഇവർ രണ്ടുപേരും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ രണ്ടുപേരും ലാലേട്ടനും ശോഭന ചേച്ചി അഭിനയിച്ച കുറെ പാട്ടുകൾ മനസ്സിലേക്ക്
അതൊക്കെ ഓർമ്മയുണ്ട്.
അല്ല, ഇത് ഉള്ളടക്കത്തിലെ പാട്ടാണ്.
വരുമ്പോ, അതെ അതെ, അതിലെ ഏതെങ്കിലും പാട്ടുകൾ മനസ്സിലിങ്ങനെ ആലോചിച്ച് നോക്ക്.
ഉള്ളടക്കത്തിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു പാട്ട് പാതിരാ മഴയേതോ എന്നുള്ള പാട്ടാണ്.
ആ ആ, അതല്ല ഇത്.
അതാണ് അത് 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 അതല്ല ഇത് അത് അതാണ് എൻ്റെ ഉള്ളിൽ കയറുന്നൊരു വരുന്നത്.
ഉള്ളിൽ വരുന്നത്
അതല്ലാത്ത വേറെ പാട്ടില്ല.
മറ്റതും കിട്ടി എനിക്ക്, പക്ഷെ ഇത് മാത്രം കിട്ടില്ല.
ഏത് ഏത്?
കിട്ടുന്നില്ല. തോറ്റോ?
മായാത്ത
തോൽവി സമ്മതിച്ചോ?
ആ,
കുറച്ച് സമയം കൂടി ഉണ്ട്
മാരിവില്ലിതാ, അത് വേറെ പാട്ട്.
ആണോ?
നമുക്ക്, വേണമെങ്കിൽ ഒന്ന് ആലോചിച്ചോളൂ.
അയ്യോ
ഇല്ല, എനിക്ക് കിട്ടുന്നില്ല, കിട്ടില്ല, തോറ്റു.
ഇല്ല, കിട്ടില്ല. ശരി, അപ്പൊ നമുക്ക് തോറ്റു. ചേച്ചിക്ക് പാസ് ചെയ്യണം വേണമെങ്കിൽ പറയണോ?
ഇല്ല, എനിക്ക് വരണില്ല, എനിക്ക്
ആ, പറഞ്ഞോളൂ, പറ.
വരുന്നില്ല.
കിട്ടണില്ല.
ശരി, അപ്പൊ
ഞാനത് വിട്ടു.
എനിക്ക് പാട്ട്
അപ്പം അതേത്
നമുക്ക് ആ
നല്ലോണം അറിയാം.
പാട്ടേതാന്ന് പറ.
ഒരു വിഷ്വൽ കാണാം.
ആ
ഓ
എൻ്റെ അമ്മേ,
കിളിമുകിൽ പൂവ.
ഇനിയൊന്നും പറയണ്ട. അത് ഭയങ്കര ഗംഭീര പാട്ടാണ്, സൂപ്പർ പകമാണത്.
അതെ, ഇത് സൂപ്പർ സൂപ്പർ ഗെയിമാണിത്. ഓക്കെ, ഇനി അടുത്തത് ചേച്ചിക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, നോക്കാം.
ഓ, എനിക്കുള്ള ഊഴമാണ്.
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും
അയ്യോ,
എൻ്റെ അമ്മേ,
കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്.
അയ്യോ,
അമരുന്ന സിംഹമരികെ, ഇരുളുന്ന രാത്രിയരികെ, അറിയാത്ത കാട്ടിനുള്ളിൽ പിടയുന്ന നെഞ്ചുമായി.
ആ ഗോലുമാലേ.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഗോലുമാല
ഈ പാട്ടും മറ്റേ സിനിമയിലെ തന്നെയല്ലേ?
ആണ്.
ആ തെങ്കാശി
സെയിം
അത് സെയിം സിനിമയില.
പട്ടണം സിനിമയിലെ തന്നെയാണ്,
തന്നെയാണ്, സെയിം തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അടിപൊളിയായിട്ട് കണ്ടുപിടിച്ചു.
കിലി കിലി കിലു കിലു കിലു
ചില് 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 വളകിലുക്കം ചിരി.
അതന്നെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു വിഷ്വലും കൂടി.
അടിപൊളി. അപ്പൊ ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
ആ.
അടുത്ത വിഷ്വൽ
ഏ? ആഹാ.
മധുരം ജീവാമൃതബിന്ദു,
ഇതോ ഈ പാട്ടാ എൻ്റെ അമ്മേ.
മധുരം
കണ്ണീർ പൂവിൻ്റെ കവിളി തലോടി, അത്രേ ഉള്ളൂ.
ഏതാണ്?
കണ്ണീർ പൂവിൻ്റെ കവിളി തലോടി.
കണ്ണീർ പൂവിന്റെ കവളിൽ തലോടി. അടിപൊളി. അപ്പൊ എന്തായാലും
നെക്സ്റ്റ് വെരി നെക്സ്റ്റ് ഷോട്ടാണ്.
നടന്നു പോകുന്നു.
അപ്പോ വീണ്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
ഇനി ഒന്നുകൂടെ കിട് ഇല്ലേ?
ഇനിയുണ്ട്. തിരിച്ചായിരുന്നേ ചിലവ് ചേച്ചി കിട്ടിയാലേ അല്ലേ? ശരി, അപ്പൊ ഇത് കിട്ടൂല ഉറപ്പാണ്. സാറിന് കിട്ടുവോ?
കിട്ടിയോ?
അതെ, അത് സംഭവം
മേഘസന്ദേശമാണ് പടം.
ആ പടം
പടം
കറക്റ്റ്.
അതാണ്, പക്ഷെ എനിക്ക് ആ പാട്ട് കിട്ടുന്നില്ല.
മേഘസന്ദേശമാണ്. അതിനകത്താണ്.
ഒരു മാ വച്ചിട്ട് ചേട്ടൻ, അതായത് സാറിന്റെ പേരിലൊക്കെ ഈ വരിയൊക്കെ ഉണ്ട്.
അയ്യോ,
സാറിന്റെ പേരും ഈ പാട്ടിന്റെ വരിയൊക്കെ ഭയങ്കര ആത്മബന്ധാണ്.
മധു,
ആ അതന്നെ.
ആ അതൊക്കെ
മധു,
എനിക്ക് കിട്ടുന്നില്ല അത്.
മധു, മധുവിന്റെ ബാക്കി പറ.
ഞാനൊന്ന് ഇല്ല.
മധു പാലല്ലാതെ വേറെ എന്താ? മധുവിന്റെ കൂടെ വേറെ
മധുചന്ദ്രൻ,
മധുമാസമാണോ?
ആ
ആ എന്തോ അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്.
മധുമാസം, ആ മധു,
ആ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
പൂവണിഞ്ഞു, അല്ല പൂ വിടർന്നു അല്ലേ?
അല്ല, എന്താ വന്ന്
പൂവില്ല.
അല്ലേ?
പോയില്ല. മധുമാസം പെട്ടെന്ന്
വിടർന്നു.
മധുമാസം വി.
വിരിഞ്ഞല്ലോ
പക്ഷെ എനിക്ക്
ആ
എന്നെന്താണ്, അങ്ങനെ എന്താണ് വിരിഞ്ഞല്ലോ, അങ്ങനെ എന്തോ ഒരു സാധനം തന്നെ.
ആ ടോൺ
ആ ഇട
ശരി, ഏതായാലും പാട്ടിടാം.
പോയി.
പെട്ടെന്ന്.
ഓക്കെ.
സുൽ.
സുൽ.
സുലു
ആ അതെ, അത്ര വലിയ ഫേമസ് അല്ല.
ഓ
സുരേഷ് ഗോപി.
സുരേഷ് ഡാൻസ് ആണത് ഹൈലൈറ്റ്.
സുരേഷ് ഡാൻസ് ഭയങ്കര രസമല്ലേ?
ഇതില്ല, ഇത് മിസ്സിംഗ് ആയിരുന്നു.
അതുണ്ട് അതുണ്ട്, മിക്സിക്കാണ്. നല്ല രസം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇനി അടുത്തത് വീണ്ടും സാറിന്റെ ചാൻസ് ആണ്.
ഉണ്ടല്ലേ?
കഴിഞ്ഞില്ലേ?
ഇതിൽ പോയിന്റ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ജയിക്കും.
ജയിക്കും.
ഇല്ലൊക്കെ വെച്ചു, പക്ഷെ പാട്ടതല്ല.
പക്ഷെ കിട്ടുമോ?
അറിയില്ല.
ഇത് കിട്ടില്ലെന്ന് എനിക്കറിയാം.
മായാ ബസാറിലെ പാട്ടാണോ?
മായാബസാറിലെ പാട്ടത്.
ആ അത് സിനിമ കറക്റ്റ് ആണ്, പക്ഷെ പാട്ട് കിട്ടൂല.
സിനിമ കറക്റ്റാ, എനിക്കും കിട്ടിയില്ല.
അത് ശരിയാണ്. ആ കാരണം നമുക്ക് പെട്ടെന്ന് ഈ മാർഗഴിയെ മനസ്സിൽ കിടക്കുമ്പോൾ ഈ പാട്ട് കിട്ടൂല.
അത്
നമുക്ക് ഒറിജിനൽ വിഷ്വൽ എനിക്ക് തന്നെ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഭയങ്കര ഇതിലാണല്ലോ.
ബുദ്ധിമുട്ടാണ്.
അതായത് ഒരാൾ ഒരു പോയിന്റ് കിട്ടുമ്പോൾ അടുത്തയാൾ ഒരു പോയിന്റ് കിട്ടും, ഒരാൾ തോറ്റ് അടുത്തയാൾ തോക്കും. അങ്ങനെ പറ്റില്ല.
ആ അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര
അങ്ങനെയാ.
അടുത്ത് നോക്കാം. ചെണ്ടമൃദംഗം
നേരക്കാവിൽ
ഈ പാടിപ്പറയടി മേളം, ഓ
ഓ കാവടി മേളം,
മേളം അതന്നെ
കാവടി മേളം, അതന്നെ, ഓ കാവടി മേളം.
ഓ ഓ കാവടി മേളം.
അപ്പൊ നോക്കാം. സൂപ്പർ.
അതന്നെ.
മാച്ച് സെയിം ആണെന്ന് തോന്നുന്നു കേട്ടോ അച്ഛൻ പാട്ട്.
ആ അതെ അതെ, അടിപൊളി. അപ്പൊ വീണ്ടും 2 പോയിന്റ്
2
ഒരു പോയിന്റ് എനിക്ക് കൂടി.
കിട്ടിയിരിക്കുകയാണ്. ഇനി വീണ്ടും എന്താണ് സംഭവിക്കുന്നത്? വളരെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് നമ്മൾ.
ഇനിയും ഉണ്ടോ?
സമൂഹ സിനിമ സമ്മതിച്ചു,
സത്യനന്ദിക്കാടിന്റെ സമൂഹം,
പറയരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് ഇതിട്ടത്,
ഡയറക്ടർ സത്യൻ അന്തിക്കാട് സമ്മതിച്ചു.
സത്യനന്ദിക്കാട് അതും അറിയാം.
സാറ് സത്യൻ അന്തിക്കാടിന്റെ സിനിമ സമൂഹം സിനിമ.
ആ അതെ,
ഇനി എന്താണ് നമ്മുടെ
പക്ഷെ
സുരേഷ് ഗോപി
മെയിൻ സുരേഷ്, അത് നമ്മൾ കണ്ടു.
പാട്ട് കിട്ടിയില്ല.
കണ്ടു.
പാട്ട് പറയൂ.
പാട്ടറിയില്ല.
പാട്ടറിയില്ല, തോൽവി സമ്മതിച്ചു.
ആ തോൽവി സമ്മതിക്കുന്നു.
അപ്പോൾ ഈ ഗെയിമിൽ താങ്കൾ തോറ്റു എന്ന് സമ്മതിച്ചിരിക്കുന്നു.
കാണിച്ച ഞാൻ തോറ്റു ആണ്. പിന്നെ
ശരി, അപ്പൊ നമുക്ക് വിഷ്വൽ കാണാം.
മഞ്ഞിൻ
ആ പാട്ടാ അത്.
എൻ്റെ അമ്മേ, എൻ്റെ
ഒരുപാട് കേൾക്കുന്ന പാട്ടാണ്, പക്ഷെ വിഷ്വൽ കണ്ടിട്ടില്ല അധികം.
തേനൂറും സാന്ത്വനമായി മാലോലം കന്നത് സന്ധ്യാദിനവും തീരവും.
കാറ്റ് സന്ധ്യാരാഗവും തീരവും.
അങ്ങനെ ഈ ഗെയിമിൽ വളരെ ഗംഭീരമായി നമ്മുടെ Sreelakshmi ചേച്ചി ജയിച്ചിരിക്കുകയാണ്. സുഭാ, അപ്പൊ ഒരു സമ്മാനം വേണ്ടേ?
ആ, കൊടുക്ക.
കൊടുക്ക. This is കാറ്റാടി മിഠായി. അപ്പോൾ ഈ ഒരു ഗെയിം സെക്ഷൻ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടിപൊളിയായിട്ട് ചെയ്തു. അപ്പോൾ ഇദ്ദേഹമാണ് ഇങ്ങനെ നമുക്ക് തോറ്റിരിക്കുന്നത്.
തോറ്റു അത്. ആ, ആ, ആ.
പക്ഷെ പണിഷ്മെന്റ് ആയിട്ട് അങ്ങനെ കൊടുക്കാനുള്ള, എനിക്കിങ്ങനെ എന്ത് കൊടുക്കണം എന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊന്നും കിട്ടുന്ന അങ്ങനെയൊന്നുമില്ല. ഇദ്ദേഹത്തിനാണ് പണിഷ്മെന്റ് കൊടുക്കുന്നത്.
ആ, ജയിച്ച ആൾക്കാ കൊടുക്കും.
മധുചേട്ടൻ്റെ പണിഷ്മെന്റും കൂടെ
ജയിച്ച ആൾക്കാർ
ആ,
ഞാനാന്ന്.
വെറൈറ്റി, അതായത് വീണ്ടും നമുക്കൊരു പെർഫോമൻസ് കാണാനുള്ള ഒരു സമയമാണ്.
ആ. യാ,
എന്താണ്
നീ പാട്ട് പാടും.
ഒരു പാട്ട് ഡാൻസ് ഡാൻസ് ഇല്ല, അല്ല നമുക്ക് രണ്ടുപേർക്കും കൂടി, ഞാനും വേണമെങ്കിൽ ചേച്ചിയെ സഹായിക്കാം,
ഡാൻസ് ഇല്ല.
ആ
ഓക്കെ.
ഒരു ഡാൻസ് ഒക്കെ കളിക്കാം.
ആ, അന്ന് അത് ചെയ്യാം. അത് നല്ല കാര്യം, അത് നല്ല കാര്യമാണ്.
അത് ചെയ്യാം. റെഡി?
റെഡി.
യെസ്.
ശ്വേതാംബരധരേ ദേവി ശ്വേതാംബരധരേ ദേവി ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ.